മുടി നന്നായി വളരാൻ പലരും മുടി ട്രിം ചെയ്യാറുണ്ടല്ലേ? എന്നാൽ എത്ര നാൾ കൂടുമ്പോഴാണ് നമ്മുടെ മുടി വെട്ടിക്കൊടുക്കേണ്ടതെന്നും അല്ല എങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും പലർക്കും അറിയില്ല അല്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം കേട്ടോ. ഇന്ന് ഒരു മുടി മുറിക്കേണ്ട ഒരു ദിവസത്തെ പറ്റി പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്ത് തന്നെ കാണുക. പറയുന്നത് അവസാന വീഡിയോയുടെ അവസാന ഭാഗത്താണ് കേട്ടോ. നമ്മുടെ മുടിയുടെ സ്റ്റൈലും ഘടനയനുസരിച്ചാണ് മുടി മുറിക്കുന്നത് തീരുമാനിക്കേണ്ടത് കേട്ടോ. മുടിയുടെ അറ്റം പിളർന്നിട്ടുണ്ടെങ്കിലോ അല്ല എങ്കിൽ കേട് സംഭവിച്ചിട്ടുണ്ടെങ്കിലോ വെട്ടേണ്ടത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള മുടിയായിരിക്കുമല്ലേ ഉള്ളത്. കട്ടിയുള്ളത്, അതുപോലെ തന്നെ ചുരുണ്ടത്, നീളമുള്ളത്, അങ്ങനെ വ്യത്യസ്തമായിരിക്കാം ഓരോരുത്തരുടെയും മുടി. കട്ടി കൂടുതലുള്ള മുടിയാണെങ്കിൽ ഹെയർ തിന്നിങ് എന്ന് പറയുന്ന മെത്തേഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോഴേ ഹെയർ തിന്നിങ് എന്തെന്ന് എല്ലാവർക്കും ഒരു ഡൗട്ടായിരിക്കും. അത് മറ്റൊന്നുമല്ല, കട്ടി കൂടിയ മുടിയുള്ളവർ ചെയ്യുന്ന രീതിയാണ് കേട്ടോ. മുടിയുടെ കട്ടി കുറച്ച് മുടിക്ക് ഒതുക്കം നൽകാനായിട്ട് അകത്ത ഭാഗത്ത് നിന്ന്, അതായത് നമ്മുടെ മുടിയുടെ അടിഭാഗത്ത് നിന്ന് കുറച്ച് മുടി വെട്ടിക്കളയും. ഇതാണ് നമ്മുടെ ഹെയർ തിന്നിങ് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഹെയർ തിന്നിങ്ങിന് പ്രത്യേകം കത്രിക ഉപയോഗിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ബോബ് കട്ട്, ക്രോപ്പ് കട്ട് തുടങ്ങിയവ ചെയ് ചെയ്തവർ മൂന്ന് മുതൽ നാലാഴ്ച കൂടുമ്പോൾ മുടി വെട്ടിയാൽ മാത്രമേ അതിൻ്റെ ഘടന നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. നീളമുള്ള മുടിയുള്ളവർ നാല് മാസം കൂടുമ്പോൾ മുടി വെട്ടിക്കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ മുടി അധികം പറന്ന് കിടക്കാതിരിക്കാൻ സിറ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. സിറ ഉപയോഗിക്കാൻ പറ്റാത്തവരാണെങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ റോസ്മേരിയുടെ ഓയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മൃദുത്വവും തിളക്കവും ഉള്ള മുടി ലഭിക്കാനും ഇത് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടി ട്രിം ചെയ്തത് കൊണ്ട് മാത്രം മുടി വളരില്ല കേട്ടോ. പകരം ശരിയായ രീതിയിലുള്ള സ്കാൽപ്പ് മസാജും നൽകാൻ മറക്കരുത് കേട്ടോ. ഇത് തലയോട്ടിയിലെ രക്തയോട്ടം കൂട്ടി മുടി വളർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഉറങ്ങി എണീക്കുമ്പോഴും തല ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഓയിലിട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് ഓയിലിട്ട് കൊടുക്കുക. അല്ല എങ്കിൽ നമ്മുടെ വെറും കൈ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ല എങ്കിൽ നമ്മുടെ പല്ലകലമുള്ള കോമ്പ് ഉപയോഗിച്ച് ചീകി കൊടുത്താലും മതി. അത് നല്ല ഒരു എഫക്റ്റ് നമുക്ക് നൽകും കേട്ടോ. അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മുടി മുറിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ദിവസം സാധാരണ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു അറിവാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ആരെങ്കിലും ഈ രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. എന്തായാലും ഞാൻ ഈ രീതിയിലല്ല കേട്ടോ ചെയ്യുന്നത്. എനിക്കിത് വായിച്ചിട്ട് രസകരമായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. മറ്റൊന്നുമല്ല, നല്ല ദിവസം നോക്കി മുടി മുറിച്ചാൽ മുടി നന്നായി വളരുമെന്നാണ് പറയുന്നത് അല്ലേ മുതിർന്ന ആൾക്കാർ. അത് വേറെ ഒന്നുമല്ല, ഓരോ മാസത്തിലെയും പൗർണമി ദിനത്തിൽ മുടി മുറിക്കുന്നത് മുടിയുടെ വളർച്ച വർദ്ധിക്കുന്നതിന് അത്യുത്തമമായിട്ടാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇത് എത്രത്തോളം ശരിയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇത് വായിച്ച ഒരറിവാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഒന്നും വിചാരിക്കരുതേ. നമ്മുടെ ചന്ദ്രൻ്റെ ഭ്രമണവുമായി ബന്ധപ്പെട്ടാണല്ലോ ഓരോ മാസത്തിലും അമാവാസി വരുന്നത്. എന്നാൽ അന്നേ ദിവസം മുടി മുറിക്കുന്നതും ശുഭമല്ലെന്നാണ് ചന്ദ്ര ചാന്ദ്ര കലണ്ടറിൽ പറയുന്നത് കേട്ടോ. കൂടാതെ മുടി നന്നായി വളരാൻ പൗർണമി ദിനത്തിൽ ഒരു ഒരുപാട് മുടി കളയേണ്ട ആവശ്യമില്ല, തുമ്പ് മാത്രം മുറിച്ച് മതിയാവുമെന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ പൗർണമി ദിനത്തിൽ മുടി മുറിക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ പൗർണമിക്ക് തലേന്നോ അല്ല എങ്കിൽ പിറ്റേ ദിവസമോ മുടി മുറിക്കുന്നത് ഉചിതമായിട്ടാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇങ്ങനെ പറയാൻ വേറൊന്നുമല്ല കാരണം, നമ്മുടെ ഭൂമിയിൽ ചന്ദ്രൻ്റെ സാമീപ്യമുള്ളപ്പോൾ മുടി മുറിക്കുന്നത് നമ്മുടെ മുടി നല്ല കരുത്തോടും ഭംഗിയോടും അതുപോലെ തന്നെ വേഗത്തിലും മുടി വളരാൻ സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ആരെങ്കിലും മുടി മുറിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ സാധാരണ നമ്മുടെ മുടിയിൽ സ്പ്ലിറ്റൻസ് വരുമ്പോഴാണ് മുടി മുറിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.